നാളെ, അതായത് ഫെബ്രുവരി 16-ാം തീയതി നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അബുദാബിയിലേക്കാണ് വേക്കൻസി. ഒരു ലീഡിംഗ് ടെക്നിക്കൽ സർവീസ് ഗ്രൂപ്പിലേക്ക് ഇലക്ട്രീഷ്യൻ എഞ്ചിനീയർ ഉൾപ്പെടെ ആറോളം മേഖലയിലേക്കാണ്, അല്ലെങ്കിൽ ആറോളം കാറ്റഗറികളിലേക്കാണ് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ വേക്കൻസി ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റാണ്. ഇവിടെ 5000 UAE ദിർഹം മുതൽ 8000 UAE ദിർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ 300 UAE ദിർഹം ഫുഡിനായിട്ട് ലഭിക്കും. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ്. 3000 UAE ദിർഹം മുതൽ 5000 UAE ദിർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. 300 UAE ദിർഹം നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ ഫോർമാൻ പോസ്റ്റിലേക്കാണ്. 2500 UAE ദിർഹം മുതൽ 3000 UAE ദിർഹം വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ 300 UAE ദിർഹം ഫുഡിനായിട്ട് ലഭിക്കും. അടുത്ത വേക്കൻസി ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ്. ഇവിടെ 1500 മുതൽ 1800 UAE ദിർഹം വരെയും, അതേപോലെ ട്രൈഫിറ്റർ പോസ്റ്റിലേക്ക് 1300 മുതൽ 1500 UAE ദിർഹം വരെയും, അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് 1000 UAE ദിർഹവുമായിരിക്കും സാലറി ഉണ്ടാവുക. എല്ലാ പോസ്റ്റുകളിലേക്കും, ഈ പറഞ്ഞിട്ടുള്ള ആറ് പോസ്റ്റുകളിലേക്കും ഫുഡിനായിട്ട് കമ്പനി 300 UAE ദിർഹം നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഫുഡ് കൺഫേം ആണ്. അതേപോലെ free accommodation, transportation, medical and insurance കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. ക്ലയന്റ് ഇന്റർവ്യൂ നാളെ 16-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നമുക്ക് നടക്കാൻ പോകുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. 45 വയസ്സിന് താഴെ പ്രായമുള്ള, അതാത് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള പുരുഷന്മാരെ മാത്രമേ ഈ എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ 16-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നമുക്ക് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് നാളെ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ CV അയച്ചു തരാൻ വിട്ടുപോകരുത്. ഈ ഒരു വേക്കൻസി ഒന്ന് മെൻഷൻ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും ജോലി ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.